ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിനു വേണ്ടി 1.5 ഗ്ലാസ് പാലാണ് എടുത്തത്. നല്ല തിളപ്പിച്ച പാലാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് അവലെടുത്തു. നിങ്ങൾ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് എടുക്കണേ. ഇനി അതിലേക്ക് പഴം മുറിച്ചിടുക. റോസ്റ്റ് പഴമാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത പാല് ഇതിലേക്ക് ഒഴിക്കാം. അതിനുശേഷം omapodi ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
പഴം കൂട്ടിരുന്നു. സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. നല്ല വീഡിയോ വീണ്ടും കാണാം. ബൈ.